നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പശ്ചിമ ബംഗാളിൽ തൃണമൂലിന്റെ ശക്തി കേന്ദ്രമായിട്ടുള്ള ഹൗറയും ഹൂഗ്ലിയും ഡംഡമും ഒക്കെ ഇക്കുറി നഷ്ടപ്പെടും എന്ന് തന്നെയാണ് സർവേ റിപ്പോർട്ടുകളിൽ വ്യക്തമാകുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വിജയം അത് ലോക്സഭയിലേക്ക് ആവർത്തിക്കാൻ ഒരിക്കലും കഴിയില്ല എന്നതും തൃണമൂലുകാർക്ക് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേവലം 23 സീറ്റുകൾ മാത്രമാണ് 42 സീറ്റുകളുള്ള പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന് നേടാൻ കഴിഞ്ഞത്. 2014 അപേക്ഷിച്ച് കൃത്യമായി പറഞ്ഞാൽ 11 സീറ്റുകളുടെ കുറവുണ്ടായിരുന്നു കഴിഞ്ഞ തവണ. BJPക്കാണ് ഏറ്റവും വലിയ നേട്ടം ബംഗാളിൽ നിന്നും ലഭിച്ചത്. ഇക്കുറിയും ശക്തമായിട്ടുള്ള ഒരു തരംഗത്തിലൂടെ BJP സീറ്റുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി ലക്ഷ്യമിടുമ്പോൾ അതിനെ ഒരു രീതിയിലും എതിർക്കാത്ത രീതിയിൽ തൃണമൂൽ ഇപ്പോഴും ശത്രുമണ്ഡലത്തിൽ വെച്ചിരിക്കുന്നത് കോൺഗ്രസ് ഇടതുപക്ഷ മുന്നണിയാണ്. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം ഇവിടെ ചെലവാവുകയില്ലെന്നും ബംഗാളിൽ കോൺഗ്രസ് ഒരിക്കലും വിജയിച്ച് കയറാൻ പോകുന്നില്ല എന്നും പറയുന്ന തൃണമൂലുകാരുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ അതിഭയാനകമാണ്. കോൺഗ്രസിൽ നിന്നും വീറും വാശിയോടുകൂടിയാണ് ഇടതുപക്ഷത്തിൻ്റെ ഭരണത്തെ തകർത്തെറിയാൻ വേണ്ടി തൃണമൂൽ കോൺഗ്രസ് രൂപീകരിച്ചത് തന്നെ. മമതാ ബാനർജി പഴയ യൂത്ത് കോൺഗ്രസ്കാരി ആയിരുന്നു എന്നുള്ള കാര്യം അവർ പലപ്പോഴും മറന്നുപോകുന്നു. രാജീവ് ഗാന്ധിയാണ് കൃത്യമായിട്ടുള്ള യുവ നേതാവായിട്ടുള്ള മമതാ ബാനർജിയുടെ പ്രസംഗവും അവരുടെ പോരാട്ടവും തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്ക് കൂടുതൽ അവസരങ്ങൾ കേന്ദ്രത്തിലേക്ക് നൽകിയത്. പക്ഷേ അതെല്ലാം കാലക്രമേണ അവർ മറന്നുപോയി. ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് ആണ് രാജ്യം ഭരിക്കുന്നത് എന്നുള്ള മട്ടിലൊക്കെയാണ് അവരുടെ സംസാരം. തൃണമൂൽ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതിലും ദയനീയമാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. 2024 തെരഞ്ഞെടുപ്പോടുകൂടി തൃണമൂൽ കോൺഗ്രസ് രണ്ടക്കം എന്നുള്ളത് ഒരക്കത്തിലേക്ക് ചുരുങ്ങും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വ്യക്തമാക്കുന്നത്. ബംഗാളിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2009 ശേഷമാണ് തൃണമൂൽ കോൺഗ്രസ് ഇടതുപക്ഷത്തെ മറികടന്ന് വലിയ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അന്നൊക്കെ കോൺഗ്രസിൻ്റെ പിന്തുണ വേണമായിരുന്നു. പിന്നീട് അങ്ങോട്ട് വലിയ തോതിൽ അവിടെ കയ്യൂക്കിൻ്റെ ബലത്തിൽ പല കാര്യങ്ങളും നേടിയെടുക്കാൻ തൃണമൂൽ കോൺഗ്രസ് ഗുണ്ടായിസം തന്നെ പയറ്റുകയായിരുന്നു. സന്ദേശ് ഖാലിയിലെ അനിഷ്ട സംഭവങ്ങളും അതുപോലെ തന്നെ നിരവധിയായ മന്ത്രിമാർ തൃണമൂൽ കോൺഗ്രസിൽ നേരിടുന്ന അന്വേഷണവും ഒക്കെ ചുറ്റിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിലവിലെ സാഹചര്യത്തിൽ തൃണമൂലിലെ പലരും സുവേന്ദു അധികാരിയുടെ കൂടെ BJPയിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. നിരവധിയായ അന്വേഷണ കേസുകൾ സുവേന്ദു അധികാരിക്ക് കുരുക്കായി മുറുകിയപ്പോൾ അദ്ദേഹമാണ് BJPയിലേക്ക് ചേക്കേറി ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടത്. ഇനി തൃണമൂലിൽ നിന്ന് BJPയിലേക്ക് ഇത്തരത്തിൽ നിരവധി നേതാക്കൾ എത്തും എന്ന് തന്നെയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ദിലീപ് ഘോഷ് വ്യക്തമാക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ തൃണമൂലിൻ്റെ അസ്തമയവും BJP തൃണമൂലിൻ്റെ സഹായത്തോടെ വളരുന്ന ഒരു കാഴ്ചയുമായിരിക്കും കാണുക എന്ന് അധിർ രഞ്ജൻ കൃത്യമായി അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. എന്നാൽ കോൺഗ്രസ് പോരാട്ടത്തിന് നേരത്തെ തന്നെ ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. തൃണമൂലിൻ്റെയും BJPയുടെയും ഫാസിസ്റ്റ് നയം ഒന്ന് തന്നെയാണെന്നും അതിനെ നഖശികാന്തം എതിർക്കാൻ ഇവിടെ കോൺഗ്രസിൻ്റെ മുന്നേറ്റത്തിന് സാധിക്കുകയുള്ളൂ എന്നുള്ളതും അദ്ദേഹം പറയുകയുണ്ടായി.